വൃക്കരോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന നെല്ലായ സ്വദേശി മനോജിനെ സഹായിക്കാൻ കാരുണ്യ യാത്ര നടത്തി ബസ്സുകാരും. ചെർപ്പുളശ്ശേരി നെല്ലായ പുലാക്കാട് റൂട്ടിലോടുന്ന ഇസ ബസ്സാണ് തിങ്കളാഴ്ച മനോജിന് വേണ്ടി ഓടിയത്. ഈ ഒരു ദിവസത്തെ വരുമാനം മുഴുവൻ മനോജ് ചികിത്സാ സഹായ നിധിയിലേക്ക് നൽകുമെന്ന് ബസ് ജീവനക്കാർ അറിയിച്ചു.
ഇരുവൃക്കകളും തകരാറിലായി ചികിത്സയിൽ കഴിയുന്ന പൊമ്പിലായ സ്വദേശി 31-കാരനായ പൈങ്ങുള്ളി മനോജിനെ സഹായിക്കാനായാണ് ബസ്സുകാർ തിങ്കളാഴ്ച കാരുണ്യയാത്ര നടത്തിയത്. 25 ലക്ഷത്തിലധികം രൂപയാണ് വൃക്ക മാറ്റിവെക്കാനും തുടർ ചികിത്സയ്ക്കുമായി മനോജിന് വേണ്ടത്. ഈ തുക കണ്ടെത്താൻ ചികിത്സാ സഹായ കമ്മിറ്റിയും രൂപീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ ബസ് ജീവനക്കാരൻ കൂടിയായ മനോജിന് തങ്ങളാൽ കഴിയുന്ന സഹായം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ചെർപ്പുളശ്ശേരി നെല്ലായ പുലാക്കാട് മപ്പാട്ടുകര അമ്പലപ്പാറ റൂട്ടിലോടുന്ന ഇസാ ബസ് തിങ്കളാഴ്ച കാരുണ്യയാത്ര നടത്തിയത്. ഈ ഒരു ദിവസം ഓടിക്കിട്ടിയ വരുമാനം മുഴുവൻ മനോജ് ചികിത്സാ സഹായ നിധിയിലേക്ക് കൈമാറുമെന്ന് ജീവനക്കാർ പറഞ്ഞു.
ഞങ്ങളുടെ ബസ്സിൻ്റെ MD, അതായത് ഇസാമണി, ഇസാ മുഹമ്മദ് കുട്ടി എന്ന ഇസാമണി, അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേക നിർദ്ദേശം ഉണ്ടായിരുന്നു. ഈ ബസ് കയറുന്ന നിർധനരായ വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ ക്യാൻസർ, വൃക്ക രോഗി ഉൾപ്പെടെയുള്ള മാരകമായ അസുഖങ്ങളുള്ളവർക്കും സൗജന്യ യാത്രയും, അതുപോലെ നിർധനായ കുട്ടികൾക്ക് പഠിക്കാൻ എന്തെങ്കിലും ആ ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു സന്ദർഭത്തിൽ പഠിത്തം നിർത്തേണ്ട ഒരു അവസ്ഥ വരികയാണെങ്കിൽ ഈ ബസ്സിൽ നിന്ന് കിട്ടുന്ന കളക്ഷൻ അവർക്ക് കൊടുക്കാമെന്നുള്ളൊരു നിർദ്ദേശം ഞങ്ങളോട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്താണ് ഞങ്ങളുടെ തൊഴിലാളിയും സഹപ്രവർത്തകരും ബസ് ജീവനക്കാരനുമായ മനോജിന്റെ ചികിത്സയ്ക്ക് ബുദ്ധിമുട്ടുന്ന കാര്യം അറിയുന്നത്. അപ്പോൾ ഞങ്ങൾ എല്ലാ ബസ്സുകാരും ഒരു ദിവസത്തെ കളക്ഷൻ അവർക്ക് കൊടുക്കാം എന്നുള്ളൊരു തീരുമാനമെടുത്തു. ഇന്നത്തെ ദിവസം ഇസ ഗ്രൂപ്പിന്റെ ഈ ബസ്സാണ് ഓടുന്നത്. ഇസ ഗ്രൂപ്പിന്റെ മറ്റ് ദിവസങ്ങളിൽ മറ്റ് ബസ് ഓടുന്നതായിരിക്കും. അപ്പോൾ അദ്ദേഹത്തിനോട് ഈ കാര്യം പറയുകയും അദ്ദേഹം യാതൊരു മടിയും കൂടാതെ, അതായത് ഞങ്ങളുടെ MD യാതൊരു മടിയും കൂടാതെ എന്ത് വേണിച്ചാൽ ചെയ്തു കൊടുത്തോ എന്നുള്ള ഒരു നിർദ്ദേശം ഞങ്ങൾക്ക് തരികയും അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഇന്നേ ദിവസം കിട്ടുന്ന മുഴുവൻ സംഖ്യയും മനോജിന്റെ ചികിത്സാ ധനസഹായ സമിതിയിലേക്ക് കൈമാറാനുള്ള ഒരു തീരുമാനത്തിലാണ് ഞങ്ങൾ ഈ ഒരു സൽക്കർമ്മം നടത്തുന്നത്.
ബസ്സിൽ കയറിയ യാത്രക്കാർ നൽകിയ തുക കൂടാതെ സ്റ്റാൻഡിൽ നിന്നും ജീവനക്കാർ ധനസമാഹരണം നടത്തി. ഇസയുടെ മറ്റു റൂട്ടുകളിൽ ഓടുന്ന ബസ്സുകളും ഓരോ ദിവസത്തെ കളക്ഷൻ മനോജിന്റെ ചികിത്സയ്ക്ക് നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. നേരത്തെയും ഇത്തരത്തിൽ ഇവർ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുന്നിട്ടിറങ്ങിയിരുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.